അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലുക്കും വശഖ്ബാറക്കും അസാക്കും തയ്യിബീൻ. മർഹബൻ ബിക്കും ഇലാ Dar Al Arabiyya. Dar Al Arabiyyaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ മുമ്പ് നമ്മൾ ചെയ്ത രണ്ട് വീഡിയോയുടെ കണ്ടിന്യൂവേഷൻ ആണ്. അതായത് എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്ന ചോദിക്കുന്ന സെക്ഷൻ. അപ്പോൾ എന്തുകൊണ്ട് പോയില്ല, എന്തുകൊണ്ട് വന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് പോകുന്നില്ല, എന്തുകൊണ്ട് വരുന്നില്ല, ഇതുമായി ബന്ധപ്പെട്ട രണ്ട് വീഡിയോസ് മുമ്പ് ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടുള്ള പ്രധാനപ്പെട്ട ചില നമ്മൾ മനസ്സിലാക്കേണ്ട, അതായത് നമ്മൾ അറബികളുമായി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കമ്പനികളിലായാലും ഓഫീസിലായാലും ഒക്കെ അറബികളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന വാചകങ്ങളാണ് ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ട് എന്നുള്ളതാണ് കോമൺ. എന്തുകൊണ്ട് എന്ന് ചോദിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ഏതാണ്? നിങ്ങൾ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ലേഷ് എന്നാണ് ചോദിക്കുക. ലേഷ്, ലേഷ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട്, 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 എന്തുകൊണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ എന്താ? എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ്. പറഞ്ഞില്ല. ഓക്കെ, അപ്പോൾ പറഞ്ഞു എന്നുള്ളതിന് നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് എന്താണ്? ഗുൽത്ത് എന്നാണ്. ഗുൽത്ത്, അതായത് നമ്മൾ ഉദാഹരണങ്ങളിൽ വെക്കുന്നത് ഞാൻ ആണ് ഇതിലെ സബ്ജക്റ്റുകളല്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യാ? ഗുൽത്ത്, അന ഗുൽത്ത് എന്ന് പറയാം. ഓക്കെ, ഏഹ് പറഞ്ഞില്ല എന്നുള്ളത്. ശരി, അപ്പൊ ചോദ്യം ചോദിക്കുന്ന സമയത്ത് നമ്മളോട് ചോദിക്കുകയാണെന്ത്? പറഞ്ഞില്ല എന്നുള്ളതിന് നീ എന്ന അഭിസംബോധന ചെയ്ത് ചോദിക്കാം. ഓക്കെ, അപ്പൊ നീ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആ അന മാറ്റിയിട്ട് എന്താണ്? അൻ ചേർത്ത് കൊടുക്കുക. അൻത അല്ലെങ്കിൽ ഇൻത. അപ്പൊ സ്പോക്കണിൽ നമുക്കറിയാം ഇൻത് എന്നുള്ളതാണ് ഉപയോഗിക്കുക. അപ്പൊ ഇൻത്, ശരി. അപ്പൊ ഇൻത് ഗുൽത്ത് എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞു എന്നായി. ശരി, അപ്പൊ നീ പറഞ്ഞില്ല എന്നുള്ളതിന് എന്താണ്? നമ്മളൊരു മാ ചേർത്ത് കൊടുത്താൽ നീ പറഞ്ഞില്ല എന്നായി. മാ ഇൻത് ഗുൽത്ത്. ഓക്കെ, മാ ചേർത്താൽ എന്നായി. ഓക്കെ, അപ്പൊ ഇതിനൊന്നുകൂടി ഒന്ന് സ്ട്രക്ചർ ചെയ്ത് എടുക്കുമ്പോൾ എങ്ങനെ വരും? ഈ മായും ഇൻതയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചേഞ്ച് ചെയ്യും. ആദ്യം ഇൻത് എന്നുള്ളത് ആദ്യം വരും, അതിനുശേഷം മാ വരും. ഓക്കെ, അപ്പൊ എന്താവും? ഇവിടെ മാ രണ്ടാമത് വരും, ഇൻത് എന്നുള്ളത് ആദ്യം വരും. അപ്പൊ ഇൻത് മാ ഗുൽത്ത് എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞില്ല എന്നായി. ഇനി എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിക്കാൻ എന്ത് മതി? ഈ ലേഷ് എന്നുള്ളത് തുടക്കത്തിൽ. അപ്പോൾ ഈ പറയുന്ന വാചകങ്ങളെല്ലാത്തിനും തുടക്കത്തിൽ ലേഷ് വെച്ച് കൊടുത്താൽ മതി. അപ്പൊ ലേഷ് ഇൻത് മാ ഗുൽത്ത് എന്ന് ചോദിച്ചാൽ നീ എന്തേ പറഞ്ഞില്ല എന്നായി. ഇനി ഒരു പെണ്ണിനോട് ചോദിക്കുന്നെങ്കിൽ ഇൻത് എന്നുള്ളത് ഇൻതി ആക്കിയാൽ മതി. ലേഷ് ഇൻതി മാ ഗുൽത്ത്, നീ എന്തേ പറഞ്ഞില്ല എന്ന് പെണ്ണിനോടും ചോദിക്കാം. വളരെ സിമ്പിൾ അല്ല. അപ്പൊ ലേഷ് ഇൻത് മാ ഗുൽത്ത് എന്ന് ചോദിച്ചാൽ എന്തേ നീ പറഞ്ഞില്ല. ഇനി എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് വേണം. പറയുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു പ്രസന്റ്, അതായത് വർത്തമാന ക്രിയയിലേക്കാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കേണ്ട ക്രിയ തഗൂൽ എന്നാണ്. തഗൂൽ, തഗൂൽ, തഗൂൽ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥത്തിൽ വരും. അതായത് അവൾ പറയുന്നു എന്നർത്ഥത്തിലും നീ പറയുന്നു, അതായത് നീ എന്ന് പറയുമ്പോൾ ആണ് പറയുന്ന അർത്ഥത്തിലും വരും. ഓക്കെ, അപ്പോൾ തഗൂൽ എന്നാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പൊ നീ എന്നുള്ളതിന് എന്താണ്? ഇൻത് എന്നുള്ളതാണ്. അപ്പൊ ഇൻത് തഗൂൽ എന്ന് പറഞ്ഞാൽ നീ പറയുന്നു എന്നായി. ഓക്കെ, ഇനി നീ പറയുന്നില്ല എന്നുള്ളത് എന്ത് ചെയ്താൽ മതി? ഇവിടെ ചേർത്ത പോലെ തന്നെ ഒരു മാ നമ്മൾ സെന്ററിൽ ചേർത്ത് കൊടുക്കുന്നു. അപ്പൊ ഇൻത് മാ തഗൂൽ എന്ന് പറഞ്ഞാൽ എന്തായി?
ഇൻത് മാ തഗൂൽ എന്ന് പറഞ്ഞാൽ നീ പറയുന്നില്ല എന്നായി. ഇൻത് തഗൂൽ എന്ന് പറഞ്ഞാൽ നീ പറയുന്നു, ഇൻത് മാ തഗൂൽ എന്ന് പറഞ്ഞാൽ നീ പറയുന്നില്ല എന്നായി. ഓക്കെ, അപ്പോ എന്ത് വേണം? എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ളതിന് ലേഷ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ ലേഷ് ഇൻത് മാ തഗൂൽ എന്നായി. അതൊന്നുകൂടി ഒന്ന് നമ്മളൊന്ന് സ്ട്രക്ചർ ചേർത്ത് കഴിഞ്ഞാൽ എന്തായി? ഇൻത് മാ തഗൂൽ എന്നുള്ളത് മത്ഗൂൽ എന്നാവും. അപ്പൊ ലേഷ് ഇൻത് മത്ഗൂൽ, അത് ഈ ലേഷ് മത്ഗൂൽ. അപ്പൊ മുമ്പിൽ നിൽക്കുന്ന ആളോടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ പിന്നെ ഇൻത് ചേർക്കണമെന്നില്ല. മത്ഗൂൽ എന്ന് ചോദിച്ചാൽ അയാളെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പൊ അയാൾക്കത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ പിന്നെ ഇൻത് എന്നുള്ളത് പ്രത്യേകിച്ച് നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ലേഷ് മത്ഗൂൽ എന്ന് ചോദിച്ചാൽ എന്താ? നീ എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ളത്. നീ എന്തുകൊണ്ട് പറയുന്നില്ല, നിന്റെ പേര് നീ എന്തുകൊണ്ട് പറയുന്നില്ല? ഏഹ് ലേഷ് മത്ഗൂൽ ഇസ്മക്, നിന്റെ പേരെന്ത് എന്തുകൊണ്ട് നീ പറയുന്നില്ല എന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, അപ്പോ പറഞ്ഞില്ല പറയുന്നു എന്നുള്ളതുമായി ബന്ധപ്പെട്ട വാക്കുകൾ അതാണ്. ശരി, അപ്പൊ ഇനി അടുത്തത് കൊണ്ടുവന്നില്ല കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, കൊണ്ടുവന്നു എന്നുള്ളതിന് ഏതാണ് വാക്ക്? നമുക്കറിയാം ജാബ എന്ന വാക്കാണ് ഉപയോഗിക്കുക. നമ്മൾ കൂടുതൽ കേട്ട് പരിചിതമാണ് ജീബ് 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 അല്ലെ, ഇന്ത ജീബ് ജീബ് എന്നുള്ളതാണ്, എല്ലാത്തിനും ജീബ് എന്നാണ്. അപ്പൊ കൊണ്ടുവന്നു എന്നുള്ളതിന് എന്താണ്? ജാബ എന്ന വാക്കാണ് ഉപയോഗിക്കുക, ജാബ. ഓക്കെ, നീ കൊണ്ടുവന്നു അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നു എന്നൊക്കെ പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ഏതാണ്? ജീപ്ത് എന്നാണ്. ജിപ്ത്, ജിബ്ത് അല്ലെങ്കിൽ ജിപ്ത് എന്ന് പറയാം. ഓക്കെ, അപ്പൊ അതിനു മുമ്പിൽ അന ചേർത്ത് കൊടുത്താൽ അന ജിപ്ത് എന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുവന്നു എന്നായി. ഓക്കെ, ഇനി ഇൻത് ജിപ്ത് എന്ന് പറഞ്ഞാൽ നീ കൊണ്ടുവന്നു എന്നായി. അതിന്റെ ഇടയ്ക്ക് മാ ചേർത്താൽ ഇൻത് മാ ജിപ്ത് എന്ന് പറഞ്ഞാൽ നീ കൊണ്ടുവന്നില്ല എന്നായി. സിമ്പിൾ അല്ലേ? ഓക്കെ, ഇൻത് ജിപ്ത് എന്ന് പറഞ്ഞാൽ നീ കൊണ്ടുവന്നു, ഇൻത് മാ ജിപ്ത് എന്ന് പറഞ്ഞാൽ നീ കൊണ്ടുവന്നില്ല എന്നായി. ഇതിനു മുമ്പിൽ ലേഷ് ചേർത്ത് കൊടുത്താൽ ലേഷ് ഇൻത് മാ ജിപ്ത്, ലേഷ് ഇൻത് മാ ജിപ്ത്, നീ എന്തേ കൊണ്ടുവന്നില്ല. ഓക്കെ, അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ പറയുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള സംസാരം, നേരിട്ട് തന്നെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇൻത് എന്നുള്ളത് ഉപയോഗിക്കണമെന്നില്ല. ഉം ലേഷ് മാ ജിപ്ത് എന്ന് ചോദിച്ചാൽ അയാൾക്ക് മനസ്സിലാവും എന്താ അയാളോടല്ല സംസാരിക്കുന്നത്. അപ്പൊ ലേഷ് മാ ജിപ്ത്, നീ എന്തേ കൊണ്ടുവന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. ശരി, ഇനി അടുത്തത് എന്താണ്? നീ എന്തേ കൊണ്ടുവരുന്നില്ല, നീ എന്തേ കൊണ്ടുവരുന്നില്ല. അപ്പൊ അതിനെ കൊണ്ടുവരുന്നില്ല എന്നുള്ളതിന് യജീബ് എന്നാണ് വാക്ക്. യജീബ് എന്ന് പറഞ്ഞാൽ കൊണ്ടുവരുന്നില്ല അല്ലേ? ശരി, അപ്പോ ഇനി ഞാൻ പിന്നെ നീ കൊണ്ടുവരുന്നില്ല എന്ന് പറയണം. നീ കൊണ്ടുവരുന്നില്ല എന്ന് പറയുമ്പോൾ യാ മാറും, യാ മാറിയിട്ട് അവിടെ എന്താവും? തായാവും അല്ലേ? ത. അപ്പോ തജീബ് എന്നായി, തജീബ്. ഓക്കെ, തജീബ്. ഇനി അതിന് മുമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇൻത് ചേർത്ത് കൊടുത്താൽ എന്താ? ഇൻത് തജീബ് എന്ന് പറഞ്ഞാൽ നീ കൊണ്ടുവരുന്നു എന്നായി, നീ കൊണ്ടുവരുന്നു. ഇനി ഹിയ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഹിയ തജീബ് എന്ന് പറഞ്ഞാൽ അവൾ കൊണ്ടുവരുന്നു എന്നായി. അപ്പൊ നമുക്ക് നമ്മൾ ചോദ്യം ചോദിക്കല്ലേ, അപ്പോൾ നമ്മൾ ആരോട് ചോദ്യം ചോദിക്കുന്നത്? അപ്പൊ നീ എന്ന അഭിസംബോധന ചെയ്തിട്ട് ചോദ്യം ചോദിക്കുന്നത്, അതുകൊണ്ടാണ് ഇന്ത് ചേർക്കുന്നത്. അപ്പൊ ഇന്ത് തജീബ് എന്ന് പറഞ്ഞാൽ എന്തായി? നീ കൊണ്ടുവരുന്നു. അപ്പൊ ഇവിടെ എന്താ ചേർത്ത് കൊടുക്കേണ്ടത്? നെഗറ്റീവ് സെന്റൻസ് ആക്കണം. അപ്പൊ മാ തജീബ്, ഇന്ത് മാ തജീബ് എന്ന് ചേർത്ത് കൊടുത്താൽ നീ കൊണ്ടുവരുന്നില്ല എന്നായി. നീ കൊണ്ടുവരുന്നില്ല. അപ്പൊ ലേഷ് ചേർത്ത് കൊടുക്കുക, ലേഷ് ഇന്ത് മാ തജീബ്, നീ എന്തേ കൊണ്ടുവരുന്നില്ല. അപ്പോ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്താണ് ഇന്ത് എന്നുള്ളത്? നമ്മളെ സംസാരിക്കുന്ന ആൾക്ക് അതിന് കണ്ടിന്യൂസ് ആയിട്ടൊരു സംസാരമാണെന്നുണ്ടെങ്കിൽ പിന്നെ ലേഷ് മാ തജീബ് എന്ന് ചോദിക്കും. ലേഷ് മാ തജീബ്. അതൊന്നുകൂടി ഒന്ന് സ്ട്രക്ചറൈസ് ചെയ്യുമ്പോൾ എന്തായി? ലേഷ് മത്ജീബ്. നമ്മളിവിടെ പറയുന്നത് പറഞ്ഞതുപോലെ ഓക്കെ, ലേഷ് മത്ഗൂൽ എന്ന് നമ്മൾ പറഞ്ഞില്ലേ? അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ എന്തായി? മത്ഗൂൽ എന്നുള്ള പോലെ തന്നെ നമ്മൾ മത്ജീബ് എന്നായി. മാ തജീബ് എന്നുള്ളത് മത്ജീബ് എന്നെന്ത് ചെയ്യാം, നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ, അപ്പൊ കൊണ്ടുവന്നില്ല എന്നുള്ളതിന് ലേഷ് മാ ജിബ്ത് എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ലേഷ് ഇൻസ് മാ ജിബ്ത് എന്ന് ചോദിക്കാം. കൊണ്ടുവരുന്നില്ല എന്നുള്ളതിന് ലേഷ് ഇൻസ് മാ തജീബ് എന്ന് ചോദിക്കാം. ലേഷ് ഇൻസ് മാ തജീബ് എന്ന് ചോദിക്കാം, ഇല്ലെങ്കിൽ ലേഷ് മാ തജീബ് എന്ന് ചോദിക്കാം. ഓക്കെ, ഒന്നുകൂടിയും സ്ട്രക്ചറൈസ് ചെയ്ത് പറയാം. അതായത് ഷോർട്ട് ആകുമ്പോൾ ലേഷ് മത്ജീബ് എന്ന് പറയും. ലേഷ് മത്ജീബ് എന്ന് പറഞ്ഞാൽ നീ എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല. ലേഷ് മത്ജീബ് അല്ല ഉറാക്ക്, നീ ആ പേപ്പറുകൾ എന്തേ കൊണ്ടുവരുന്നില്ല, എന്തേ കൊണ്ടുവരുന്നില്ല എന്ന് ചോദിക്കാം. ഓക്കെ, ശരി. ഇനി മൂന്നാമത്തത് ലാസ്റ്റ് എന്താണ്? കൊണ്ടുപോയില്ല എന്നുള്ളതാണ്. കൊണ്ടുപോയില്ല എന്ന് പറയുമ്പോൾ അതായത് ഒരു സാധനം എടുത്ത് കൊണ്ടുപോവുക അല്ലെങ്കിൽ കൂടെ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പൊ അതിന് നമുക്ക് രണ്ട് വാക്കുകൾ ഉപയോഗിക്കാം. ഓക്കെ, മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്ന് കൊണ്ടുപോയി എന്നുള്ളതിന് അഹദ എന്നും പറയാം. ഷാൽ, ഈ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പരിചയപ്പെട്ട വാക്ക് രണ്ട് വാക്കുകളാണ് അഹദ, ഷാൽ എന്നുള്ളത്. ഓക്കെ, അഹദ പിന്നെ ഷാൽ എന്ന രണ്ട് വാക്കുകൾ. ഓക്കെ, അപ്പൊ അഹദ, ഇത് അഖദ എന്നാണ് എഴുതിയത്, പക്ഷേ അഹദ ഹ എന്ന വാക്കാണ് അഹദ. നമ്മൾ ഖൈർ എന്നൊക്കെ പറയില്ലേ, ബി ഖൈർ അൽഹംദുലില്ലാ എന്നൊക്കെ പറയില്ലേ, കൈഫുൽ ഹാലൊക്കെ ചോദിക്കും, ആ ഖൈറാണ്. അപ്പൊ അഹദ അഹദ, അപ്പൊ അഹദ ഉണ്ട്, ഷാൽ ഉണ്ട്. ഓക്കെ, രണ്ട് രൂപത്തിൽ എന്ത് ചെയ്യാം നമുക്ക് ഉപയോഗിക്കാം. രണ്ടും നമുക്ക് ഉദാഹരണത്തിൽ നമുക്ക് ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോ കൊണ്ടുപോയി എന്നുള്ളതിന് അഹദ, പിന്നെ ഞാൻ കൊണ്ടുപോയി നീ കൊണ്ടുപോയി എന്നൊക്കെ പറയാൻ പിന്നെ അഹദ്തു എന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോയി എന്നാണ്. അപ്പോൾ അഹദ്ത് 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 എന്ന് പറഞ്ഞാൽ അഹദ്ത് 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 എന്ന് പറഞ്ഞാൽ കൊണ്ടുപോയി എന്നുള്ള ഇതിനാണ്. അതിന് ആന ചേർത്ത് കൊടുത്താൽ ആന അഹദ്ത് എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത്, ഞാനത് എടുത്തു, ഞാനത് എടുത്തുകൊണ്ട് പോയത് എന്നൊക്കെ പറയാം. ഓക്കെ, അന അന അഹദ്, ഞാനതാണ് എടുത്തുകൊണ്ട് പോയത് എന്ന് പറയാം. ഇനി അൻത ചേർത്ത് കൊടുത്താൽ എന്തായി? നീ നീ എടുത്തു അല്ലേ, നീ എടുത്തു കൊണ്ടുപോയി എന്ന് പറയാം. അപ്പോൾ എന്താ പറയാ, ഇൻത അഹദ്, പിന്നെ കൊണ്ടുപോയി എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മഅക്ക് ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി ഭംഗിയായി. മഅക്ക് മഅക്ക്. അപ്പോൾ ഇൻത അഖദ്തു മഅക്ക്, നീ നിന്റെ കൂടെ കൊണ്ടുപോയി എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ നീ എടുത്തു കൊണ്ടുപോയി എന്നുള്ളതിനും ആ രൂപത്തിൽ പറഞ്ഞത് ഇൻത അഖദ്തു മഅക്ക്, നീ എന്ത് ചെയ്ത് എടുത്തു കൊണ്ടുപോയി. ഇതേ രൂപത്തിൽ എന്തായി ഈ ഷാൽ എന്ന വാക്ക് പറയാന്നുണ്ടെങ്കിൽ ഷിൽത്ത് എന്ന ഫോമിലേക്ക് അത് മാറും.
ഷിൽത്ത്, ഇൻത് ഷിൽത്ത്, ഇൻത് ഷിൽത്ത് മഅക്, ഇൻത് ഷിൽത്ത് മഅക്, നീ നിന്റെ കൂടെ കൊണ്ടുപോയി അല്ലെങ്കിൽ കൊണ്ടുപോയി. ഓക്കെ, ഇപ്പൊ നിന്റെ കൂടെ കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറയാൻ എന്താണ്? ഷീൽ മഅക് എന്ന് പറയാം. അപ്പൊ അവനെ നിന്റെ കൂടെ കൊണ്ടുപോയിക്കോ എന്ന് പറയാൻ എന്ത് പറയും? ഷീൽഹു മഅക് എന്ന് പറയും. ഷീൽഹു മഅക്, അതായത് അവനെ നിന്റെ കൂടെ കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ ഷീൽ ഹാദ മഅക്, ഇത് നിന്റെ കൂടെ കൊണ്ടുപോയിക്കോ എന്ന് എടുത്തുകൊണ്ട് പോയിക്കോ എന്നൊക്കെ പറയാൻ ഈ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഖുദ് ഖുദ് ഹാദ മഅക്, ഇത് നിന്റെ കൂടെ കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ ഖുദ് ഖുദ് ലൗറാഖ് മഅക്, ഇത് ഈ പേപ്പറുകൾ നിന്റെ കൂടെ കൊണ്ടുപോയിക്കോ അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോയിക്കോ എന്ന അർത്ഥത്തിൽ പറയുന്നതാണ്. ഓക്കെ, അപ്പൊ ഇൻത് അഖദത്തു മഅക്, നീ എന്ത് എടുത്തുകൊണ്ട് പോയി അല്ലെങ്കിൽ നിന്റെ കൂടെ കൊണ്ടുപോയി എന്ന് പറയാം. മാ ചേർത്ത് കൊടുത്താൽ എന്തായി? കൊണ്ടുപോയില്ല എന്നായി, കൊണ്ടുപോയില്ല. അപ്പൊ ലേശ് ഇൻത മാ അഖദത്, നീ എന്ത് ചെയ്ത് എടുക്കാഞ്ഞത്, എടുത്തു കൊണ്ടുപോകാഞ്ഞത്? ലേശ് ഇൻത മാ അഖദത് മഅക്, നിന്റെ കൂടെ അത് കൊണ്ടുപോകാഞ്ഞത് എന്തേ, അല്ലെങ്കിൽ നീ പോയപ്പോൾ അതെന്തേ കൊണ്ടുപോകാഞ്ഞത് എന്നൊക്കെ ചോദിക്കാൻ ഈ രൂപത്തിലാണ് ചോദിക്കുക, രണ്ട് രൂപത്തിൽ. അല്ലെങ്കിൽ ലേശ് ഇൻത മാ ശിൽത്, നീ എന്താണ് കൊണ്ടുപോകായിരുന്നത്, നീ എന്താണ് കൊണ്ടുപോകായിരുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് രണ്ട് രൂപത്തിലും നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അഖദത്ത് എന്ന് ഉപയോഗിക്കാം, ഷിൽത്ത് എന്നും ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി അപ്പോൾ ഇതാണ് കൊണ്ടുപോയില്ല എന്നുള്ളതിന്. ഇനി കൊണ്ടുപോകുന്നില്ല, എന്തേ നീ കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാണ് അടുത്തത്. കൊണ്ടുപോകുന്നില്ല. അപ്പൊ ലേശ് എന്നുള്ളത് തുടക്കത്തിലുണ്ട്. ഓക്കെ, ഇൻത എന്നുള്ളത് നമുക്കിവിടെ ആവശ്യമുണ്ട്. മാ എന്നുള്ളതും നമ്മളിവിടെ വെക്കുന്നു. ഇനി എന്താണ് ഇതിന്റെ കൂടെ രണ്ട് രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ പ്രസന്റ് ടെൻസിൽ വരുമ്പോൾ തഅഖുദ് എന്നാണ് പറയാം. തഅഖുദ്, തഅഖുദ്, ദാൽ എന്ന ലെറ്റർ, ഖായും ദാലും ശ്രദ്ധിക്കുക, തഅഖുദ്. ഇനി മറ്റേ വാക്ക് എന്താണ്? തശീൽ എന്നാണ് അതിന് പറയാം. ഓക്കെ, തശീൽ, ഇൻത് മ തശീൽ എന്നായി. അപ്പൊ ലേശ് വെച്ചൊന്ന് പറഞ്ഞു നോക്കി, ലേശ് ഇൻത് മാ തഅഖുദ്, നീ എന്തേ കൊണ്ടുപോകുന്നില്ല, അല്ലെങ്കിൽ നീ എന്തേ അത് എടുക്കാ എടുക്കുന്നില്ല, നീ എടുക്കുന്നില്ല, അല്ലെങ്കിൽ നീ എടുത്തുകൊണ്ട് പോകുന്നില്ല. ലേശ് ഇൻത് മാ തഅഖുദ്, നീ എന്താണ് ആ പേപ്പറുകൾ എന്താ എടുക്കാത്തത്, നീ ഫയൽ എന്താ പിന്നെ എടുക്കാത്തത് എന്താണ്? ഓക്കെ, എപ്പോഴും മറക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് ഫയലുകൾ എടുക്കാത്തത്? അപ്പോൾ ലേശ് ഇൻത് മാ തഅഖുദ് അൽ ഔറാഖ്, നീ എന്താണ് ആ പേപ്പറുകൾ എടുക്കാത്തത്? അല്ലെങ്കിൽ ലേശ് ഇൻത് മാ തശീൽ, മാ തശീൽ എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഈ മാ തശീൽ എന്നുള്ളത് എന്താവും? നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ മത്ശീൽ എന്ന് പറഞ്ഞാലും അത് ഓക്കെയാണ്. മത്ശീൽ, ലേശ് ഇൻസ് മത്ശീൽ, ലേശ് ഇൻസ് മത്ശീൽ അൽ ഔറാഖ്, ലേശ് ഇൻസ് മത്ശീൽ അൽ മിലഫ്, ആ ഫയൽ എന്തേ നീ കൊണ്ടുപോകാത്തത് എന്നൊക്കെ എന്ത് ചെയ്യാം, ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് പിന്നെ ഉദാഹരണങ്ങളും, അതായത് പറയുക, പിന്നെ കൊണ്ടുവരിക, കൊണ്ടുപോവുക. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ പ്രത്യേകിച്ച് നമ്മുടെ ജോലി സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കൂടുതൽ ആവശ്യമായിട്ട് വരുന്ന വാക്കുകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക, പ്രാക്ടീസ് ചെയ്യുക. Okay, practice practice practice. Okay, അങ്ങനെ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. മഅസ്സലാം.